അതുപോലെ തന്നെ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞിട്ടുള്ളത്, ഒരിക്കൽ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞു, എടാ ഈ സാഹിത്യം വായിക്കുമ്പോഴുള്ള അനുഭവം ജീവിത അനുഭവത്തെക്കാൾ ആഴമേറിയതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഡോസ്റ്റോയ്സ്കിയുടെയും ടോൾസ്റ്റോയുടെയും ഒക്കെ കൃതികൾ, വിക്ടർ ഹ്യൂഗോയിൻ്റെയൊക്കെ കൃതികൾ അന്ന് മാഷ് വായിച്ചതാണ്. അതിൻ്റെ എല്ലാം സങ്കീർണ സംസ്കാരം കൊണ്ട് അഭിഭൂതമാണ് അദ്ദേഹത്തിൻ്റെ കുടിയൊഴിക്കലെന്ന് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. ആ ഗംഭീരമായ കാവ്യങ്ങളിലെ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞിട്ടാണ് ഞാൻ 93 എന്ന നോവൽ വായിക്കുന്നത്. ഞാൻ പാവങ്ങൾ കഷ്ടപ്പെട്ട് വായിച്ചിട്ടുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടാണ് പാവങ്ങൾ വായിക്കുക അന്ന്. പക്ഷെ അത് കഷ്ടപ്പെട്ട് ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. നാലപ്പാടിൻ്റെ തർജ്ജമ, അതിലും എത്രയോ സുഖമാണ് ഇംഗ്ലീഷ് വായിക്കാനായിട്ട്, ഇംഗ്ലീഷിലുള്ള കൃതി വായിക്കാൻ. ലളിതമായ ഇംഗ്ലീഷിൽ നമുക്കിപ്പോൾ അവൈലബിളാണ്. പക്ഷേ നാലപ്പാടൻ്റെ തർജ്ജമ കഠിനമാണ്. അപ്പം അങ്ങനെ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞിട്ടാണ് ഈ 93 എന്ന വിക്ടർ യുഗോൻ്റെ നോവൽ ഞാൻ വായിക്കുന്നത്. അത് എടപ്പള്ളി വസന്തമാഷുടെ പിതാവാണ് അദ്ദേഹം തർജ്ജമ ചെയ്തത്. അങ്ങനെയാണ് ഞാനും ഇതൊക്കെ വായിച്ചു നോക്കാൻ കാരണം. അപ്പം മാഷ് എഴുതിയിട്ടുണ്ടത്. ഈ മാഷ് കാവ്യലോക സ്മരണകൾ എഴുതുന്ന സമയത്തും പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഞാനുമായിട്ട് വഴക്ക് കൂടിയിട്ടുണ്ട്, ഞാൻ വഴക്ക് കൂടിയിട്ടുണ്ട്. അതായത് ചങ്കരങ്കോത കൃഷ്ണൻ കർത്താവിൻ്റെ മകൾ വിലാസിനി കുളത്തിൽ കുളിച്ചു കഴിഞ്ഞ് പ്ലാവിൻ്റെ ചോട്ടിൽ നിന്ന് മുടി ഉലർത്തുന്ന രംഗം ഓർക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ഇക്കിളിയാവുന്നു എന്ന് വയസ്സുകാലത്ത് ദേശാഭിമാനിയിൽ എഴുതി. അപ്പം ഞാൻ മാഷുമായിട്ട് വഴക്കുകൂടി അതിൻ്റെ പേരിൽ. മാഷ് എന്ത് മോശമായിപ്പോയി, ഇത് ആളിലെന്ത് വിചാരിക്കും, മാഷ് ഇങ്ങനെ ഒരു കാര്യം ഒരിക്കലും എഴുതരുതായിരുന്നു എന്നൊക്കെ. അപ്പം മാഷ് ഒരു കുലുക്കമില്ലാണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ, എനിക്കിപ്പോഴും അത് ഓർമ്മ, ആ ഉടുപ്പിടാത്ത മാഷ് ഇങ്ങനെ ആ ചാരുകസേരയിൽ നിന്ന് കുലുങ്ങി ചിരിച്ചുകൊണ്ട് ജന്തുവിന് തുടരുന്നു വാസനാബന്ധമങ്ങുടലു വീഴുവോളവും എന്ന് പറഞ്ഞത്. ആ അതെ, കാവ്യലോക സ്മരണയിൽ ദേശാഭിമാനിയിൽ എഴുതിയിരിക്കുന്നു. ചങ്ങരങ്കോത കൃഷ്ണകർത്താവിൻ്റെ മകള് വിലാസിനി പ്ലാവിൻ്റെ ചോട്ടിൽ നിന്ന് മുടി ഉലർത്തുന്നത് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ഇക്കിളി ഉണ്ടാകുന്നു എന്ന്.
ഇന്ന് എനിക്കത് മനസ്സിലാവും, താനൊരു മാന്യനാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ നീർക്കുമിള കുത്തി ഉടച്ചതാണ് അദ്ദേഹം. പണ്ട് കുമാരനാശാൻ തൻ്റെ മനസ്സിനെക്കുറിച്ചാണെന്ന് അറിയിക്കാതെ എഴുതിയിട്ടുണ്ടല്ലോ, ചിലപ്പോഴീ മനമോടാത്ത കുമാർഗമില്ലടോ എന്ന്. അതൊന്നും പറയാനൊന്നും മാഷ്ക്കൊരു മടിയില്ല. കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് മാഷ് പറഞ്ഞിട്ടുണ്ട്. മാഷ് ഇടപ്പള്ളി സാഹിത്യ പരിഷത്തിൽ വെച്ചാണെന്ന് തോന്നുന്നു കുഞ്ഞിരാമൻ നായരെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് മാഷ്ക്കൊരു പരിചയമില്ല. പക്ഷേ മാഷ് കുഞ്ഞിരാമൻ നായരെ പരിചയപ്പെട്ട ഒരു സന്ദർഭം മാഷ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിതാണ്: വിദ്യാഭ്യാസ കാലത്ത് ഒഴിവ് കാലത്ത് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിൽ ഈ സംസ്കൃതം പഠിപ്പിക്കും, തിരഞ്ഞെടുത്ത താല്പര്യമുള്ള കുറച്ച് കുട്ടികളെ. അപ്പോൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് നല്ല ഊണും സദ്യയൊക്കെ ഉണ്ട് കൊട്ടാരത്തിൽ. അപ്പോൾ അവിടെ ഊട്ടുപുരയുടെ അവിടെ ഊണൊക്കെ കഴിഞ്ഞ് കുറേ നേരം വിശ്രമിക്കാം. അങ്ങനെ വിശ്രമിക്കുമ്പോൾ ഈ ഊട്ടുപുര അതിൻ്റെ അഴികളുണ്ട്. ഈ അഴികളിൽ കൂടി നോക്കിയാൽ ഒരു കുളമാണ് കാണുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടുത്തെ ജോലി ചെയ്യുന്ന സ്ത്രീകളൊക്കെ കുളിക്കാൻ വരും, അത് കാണാം. അപ്പോൾ മാഷിങ്ങനെ അഴികളിൽ പിടിച്ച് ഈ സ്ത്രീകൾ കുളിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് കുഞ്ഞിരാമൻ നായർ വരുന്നത്. ശ്രീധരമേനോനല്ലേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും രണ്ട് കവിളിലും ഉമ്മ വയ്ക്കുകയും ചെയ്തു. അറപ്പോടെ മാഷ് മാറി. കാരണം മാഷ് വൃത്തിയുടെ ഒരാളാണ്. കുഞ്ഞിരാമൻ നായരാകട്ടെ അലഞ്ഞ് തിരിഞ്ഞ് പല്ല് തേക്കാതെ കുളിക്കാതെ നടക്കുന്ന ഒരു മനുഷ്യൻ. അറപ്പോടെ പിന്നോട്ട് മാറിയത്രേ. അപ്പോൾ കുഞ്ഞിരാമൻ നായർ അഴികൾക്കിടയിലൂടെ നോക്കി എങ്ങോട്ടാണ് മാഷ് നോക്കിയതെന്ന്. അപ്പോഴാണ് സ്ത്രീകൾ കുളിക്കുന്ന രംഗം കാണുന്നത്. ഉടനെ തന്നെ കുഞ്ഞിരാമൻ നായർ ഉറക്കെ ചിരിച്ചുകൊണ്ട് തിരിച്ചുപോയി അത്രേ. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് അഴികൾക്കിടയിലൂടെ നോക്കിയ വൈലോപ്പിള്ളി ഞെട്ടിക്കുന്നൊരു കാഴ്ച കണ്ടു. ഒരു സ്ത്രീ കുളിക്കുന്നതും അവരോട് നർമ്മസല്ലാപം ചെയ്തുകൊണ്ട് കുഞ്ഞിരാമൻ നായർ ആ പടവിലിരിക്കുന്നത്. ഇഷ്ടമല്ല കുഞ്ഞിരാമൻ നായരെ. ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീയുമായിട്ട് സന്ധ്യയ്ക്ക് കയറി ചെന്നു. ഏതോ ഒരു സ്ത്രീ, അതൊരു മോശം സ്ത്രീയാണെന്നാണ് വൈലോപ്പിള്ളി മാഷിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ്. എന്തായാലും ഒരു സ്ത്രീയായിട്ട് ചെന്നിട്ട് അതാരാണെന്നൊന്നും മാഷ്ക്ക് അറിഞ്ഞുകൂടാ. മാഷിൻ്റെ കാലിൽ തൊട്ട് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് കാലിൽ തൊട്ടു. മാഷ് പറഞ്ഞ് ഏത് മഹാകവിയാണെങ്കിലും ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞ് ഓടിച്ചു.
പക്ഷേ ആ കുഞ്ഞിരാമൻ നായരെ പറ്റിയാണ് മഹത്തായ ഒരു കവിത എഴുതിയിട്ടുള്ളത് മാഷ്, മധുമക്ഷിക. ഏതേത് ഉഗ്രവനത്തിൽ നിന്ന്, മരുവിന്മാറത്ത് നിന്നും, വിഷപ്പൂ തേങ്ങുന്ന ചതുപ്പിൽ നിന്നും വികടപ്പാറ പിളർപ്പിന്നുമേ നീ തേടിപ്പണിവീല വന്യമധു. ഹാ, പഞ്ചാരനീരാൽ മുടങ്ങാതെ ഏറെ പരിശുദ്ധ മാധ്വി വിരചിപ്പോരെങ്ങ് നീ എങ്ങുവാൻ. ഞാൻ ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ മാഷോട്, മാഷേക്കാൾ വലിയ കവികൾ മാഷുടെ കാലത്ത് ഉള്ളതായിട്ട് മാഷ് സമ്മതിക്കുമെന്ന്. ഞാൻ പറഞ്ഞില്ല നേരത്തെ. ഒരു മടിയില്ലാണ്ട് മാഷ് പറഞ്ഞു, എന്താ സംശയം, എടശ്ശേരിയും കുഞ്ഞിരാമൻ നായരും എന്നെക്കാളും വലിയ കവികളാണ്. എൻ്റെ കവിതയിൽ പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ കലർപ്പുണ്ട്, അവരുടെ കവിതയിൽ അതില്ല എന്ന് പറഞ്ഞു. ഒരനുബന്ധം കൂടി പറഞ്ഞു, എടശ്ശേരിയുടെ കവിത കുഴിച്ചിട്ട ചേനയാണ്, വേനൽക്കാലത്ത് അത് ഉണങ്ങി കരിഞ്ഞൊക്കെ പോകും, പക്ഷെ കാണ്ഡം അടിയിൽ കിടക്കും, മഴ പെയ്യുമ്പോൾ വീണ്ടും കിളിർത്തു വരും എന്ന്. അത്ര ആദരവായിരുന്നു. തത്തുല്യമായൊരു പ്രസ്താവന ഞാൻ കേട്ടിട്ടുള്ളത് ശിവാജി ഗണേശനിൽ നിന്നാണ്.